അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ലക്ഷ്യ ഡയാലിസിസ് സെന്ററിന് ധനസമാഹരണത്തിനായി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് വൻ വിജയം. ജനങ്ങളും സന്നദ്ധ സംഘടനകളും ചലഞ്ച് ഏറ്റെടുത്തു.
നിർധനരായ രോഗികൾക്ക് സൗജന്യ നിരക്കിൽ ഡയാലിസിസ് ചികിത്സ നൽകുന്നതിനായി ലക്ഷ്യമിടുന്ന muvattupuzha സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലക്ഷ്യ ഡയാലിസിസ് സെന്റർ നടത്തിയ ധനസമാഹരണ യജ്ഞമായ ബിരിയാണി ചലഞ്ച് വൻ വിജയമായി. സന്നദ്ധ സേവന സംഘമായ ഫൗണ്ടേഷന്റെ ഈ ഉദ്യമത്തിന് വിവിധ സംഘടനകളും പൊതുജനങ്ങളും അകമഴിഞ്ഞ പിന്തുണയാണ് നൽകിയത്. ലക്ഷ്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തന ചെലവുകൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ഒരു ബിരിയാണിയുടെ വില നൂറ്റി അൻപത് രൂപയായി നിശ്ചയിച്ചിരുന്ന ഈ ചലഞ്ചിലൂടെ ആയിരത്തി അഞ്ഞൂറോളം ബിരിയാണികളാണ് വിറ്റുപോയത്. വളരെ കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനങ്ങൾ നിർധനരായ രോഗികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രധാന ലക്ഷ്യം. ജനങ്ങളുടെ ഈ സഹകരണത്തിലൂടെ ലഭിച്ച തുക സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന രോഗികൾക്ക് ആശ്വാസമേകാൻ സഹായകമാകും. വൻ വിജയമായ ഈ ബിരിയാണി ചലഞ്ചിന്റെ മാതൃകയിൽ ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ധനശേഖരണം നടത്തി കൂടുതൽ രോഗികൾക്ക് ആശ്വാസം എത്തിക്കാനാണ് ലക്ഷ്യ ഡയാലിസിസ് യൂണിറ്റ് ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ന് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷന്റെ ലക്ഷ്യ you- you- dialysis യൂണിറ്റിന്റെ, സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന യൂണിറ്റിന്റെ ഒരു ധനശേഖരണാർത്ഥം ഇന്ന് നമ്മളിവിടെ ഒരു ബിരിയാണി ചലഞ്ച് നടത്തുകയുണ്ടായി. ഏകദേശം ആയിരം പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിട്ട് ആയിരത്തി അഞ്ഞൂറിന് മേളിൽ ആളുകൾ, നമ്മുടെ muvattupuzha യിലും സമീപ പ്രദേശത്തുമുള്ള ആളുകൾ ഇതുമായിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി സഹകരിക്കുന്ന ഒരു ആ, സ്ഥിതിയാണ് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനകത്ത് പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഇതിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് ഒരു ഡയാലിസിസ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ആ, ഏറ്റവും ദുരിതം പിടിച്ച ഒരു അസുഖങ്ങളിൽ ഒന്നാണ് ഒരു കിഡ്നി ഫെയിലിയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സഹായം നമ്മുടെ നാട്ടിലും ഒപ്പം തന്നെ നമ്മുടെ ആ, അറിവിൽ ഉള്ള ആളുകൾക്കുമെല്ലാം ഈ ഒരു സഹായം എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ട്രസ്റ്റ് ഭാരവാഹികളായിട്ടുള്ള അരുൺ പി മോഹൻ, എൽദോ ബാബു വട്ടക്കാവിൽ, സി സജികുമാർ, വിദ്യാ വേണു, രഞ്ജിത്ത് രഘുനാഥ്, അജിത് പ്ലായിൽ, ലിൻഡോ വിൻസൺ, ശ്രീനാഥ്, ജെയിംസ് കീർത്തി, ജേക്കബ് തോമസ്, അദീന ഭാരതി എന്നിവർ ബിരിയാണി വിതരണത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.